അയ്യോ എനിക്ക് കാല് വേദന ആവുന്നേ, അയ്യോ എനിക്ക് കൈ വേദന എടുക്കുന്നേ, അയ്യോ
നിങ്ങളിങ്ങനെ കിടന്ന് കാറാതെ ഞാൻ എന്റെ ഏട്ടനെ വിളിക്കട്ടെ.
അയ്യോ
അയ്യോ ഹലോ ചേട്ടാ, അമ്മയുടെ കാലിലെ.
അയ്യോ വയറുവേദന ആവുന്നേ, അയ്യോ തലവേദന എടുക്കുന്നേ, അയ്യോ ഊരവേദന ആവുന്നേ, അയ്യോ എനിക്ക് വയ്യേ.
അയ്യോ ചേട്ടാ കേക്കാമോ? അയ്യോ ഇതാണ് സംഭവം.
എടി മോളെ, നീ ഒന്നും ഇങ്ങോട്ട് വന്നേ.
എന്താ തള്ളേ? എന്റെ ദൈവമേ, ബാക്കി എല്ലായിടത്തും ഈ തള്ളക്ക് വേദന, ഈ വായിക്ക് ഒരു കുഴപ്പമില്ലല്ലോ.
അയ്യോ എനിക്ക് വേദന എടുക്കുന്നേ.
ആ അപ്പൊ ദൈവമുണ്ട്. ഞാൻ അപ്പഴേ പറഞ്ഞ ഷുഗർ ഒന്നും നോക്കണ്ടേ, ക്രിസ്മസിന് കേക്കും വീഞ്ഞും ഒക്കെ കഴിക്കുമ്പേ ഓർക്കണായിരുന്നു. എന്നിട്ടിപ്പൊ കാല് വേനെടുക്കുന്നേ, കൈ വേനെടുക്കുന്നേ, വയറ് വേനെടുക്കുന്നേന്ന് പറഞ്ഞേ ഒരു കാര്യമില്ലേ.
അയ്യോ മോളെ, എനിക്ക് ഷുഗർ കൂടിയെന്ന് തോന്നണു. ഞാനേ ഇവിടെ നിന്ന് കിടന്ന് ഉറങ്ങട്ടെ.
നിങ്ങൾ കിടക്കല്ലേ, നിങ്ങളെ ശരീരം മൊത്തം പഞ്ചസാര. അഥവാ നിങ്ങളിവിടെ കിടന്നാലേ ഉറുമ്പ് നിങ്ങളെ മുഴുവനായിട്ട് അങ്ങ് എടുത്തോണ്ട് പോവും.
അയ്യോ ഉറുമ്പ് വന്ന് എന്നെ എടുത്തോണ്ട് പോണേ.
ഈ തള്ളയെ കൊണ്ട് ഞാൻ അപ്പഴേ പറഞ്ഞല്ലോ മധുരം കഴിക്കണ്ടെന്ന്. ഡോക്ടർ ഇപ്പൊ വരുവേ.
എടി മോളെ, ഡോക്ടർ വരുമ്പളേ അമ്മ കേക്കൊന്നും കഴിച്ചില്ല എന്ന് പറയണേ.
പിന്നെ
തലയിൽ പഞ്ചസാര വീണാന്ന് പറഞ്ഞാലേ ആ പൊട്ട ഡോക്ടർ അങ്ങ് വിശ്വസിച്ചോളും. എന്റെ ദൈവമേ, ഞാൻ എന്ത് ചെയ്തിട്ടാണാവോ ഈ കിടന്ന് അനുഭവിക്കുന്നത്?
നിങ്ങളൊന്നും ചെയ്തില്ല തള്ളെ. നിങ്ങൾക്കറിയോ, എന്റെ ചേട്ടൻ ജിലേബി വാങ്ങി വന്നപ്പോഴേ അമ്മയ്ക്ക് ഷുഗർ ആയിട്ട് കൊടുത്തില്ല. ആ വാശിയിൽ എന്റെ ചേട്ടൻ കുളിക്കാൻ കയറിയപ്പോ ടാങ്കില് മുളക് പൊടി കലക്കി. പിന്നെ എന്റെ ചേട്ടൻ കുളിച്ചു വന്നപ്പോഴേ ഷവായി ചിക്കൻ ഡോട്ടായി.
അല്ല, നീ ചേട്ടൻ ചേട്ടൻ എന്ന് പറയുന്നതേ എന്റെ മോനല്ലേ?
ആ മോൻ എന്നോട് ഒരു കാര്യം പറഞ്ഞ്, അമ്മയെ നന്നായി നോക്കണോന്നേ.
കണ്ടു പടിയടി, അവനെ എന്റെ അടുത്ത് എത്രങ്ങാനും സ്നേഹമാ.
അയ്യേ, നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, എന്നെ ഇടയ്ക്ക് നിങ്ങൾ ഉപദ്രവിക്കാറില്ലേ, അതുകൊണ്ട് നിങ്ങളെ ഒന്ന് സൂക്ഷിച്ചോന്ന് പറഞ്ഞതാ.
എടീ, നീ നിന്റെ കാലും കൈയും കാണിച്ചേ എന്റെ മോനെ വളച്ചതല്ലേടി.
അയ്യാ, ഞാൻ വളച്ചൊന്നല്ല, എന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചതാ.
അവനെപ്പ നിന്നെ ഇങ്ങനെ വിളിച്ച് കണ്ണില് പൊടി പോയിട്ടേ ഇങ്ങനെ ഇങ്ങനെ ആക്കിയതാ. നീ വിചാരിച്ച് നിന്നെ വിളിച്ചതാന്നും പറഞ്ഞിട്ടേ നിന്റെ വീട്ടിൽ പോയിട്ട് പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്ന്.
വെറുതെ അല്ലല്ലോ, എന്റെ വീട്ടിൽ നിന്ന് ഞാൻ വലിയൊരു ഫ്രിഡ്ജ് കൊണ്ടുവന്നില്ലയോ.
അവളൊരു ഫ്രിഡ്ജേ, അതിന് തണുപ്പില്ലാത്തോണ്ട് ഡോറ് തുറന്നേ ഞാൻ പുറത്ത് നിന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കലാടി.
ഓ,
അങ്ങനെ ഒരു ദിവസം ഫ്രിഡ്ജ് എന്നോട് പറയാ, ഓ ഭയങ്കര ചൂട്, കുറച്ച് തണുത്ത വെള്ളം തരുവോന്ന്.
ഞാൻ അലമാര കൊണ്ടുവന്നല്ലോ.
അയ്യോ എനിക്ക് കാല് വേദന ആവുന്നേ.
നിങ്ങളുടെ കാലിൽ അലമാര വീണോ?
എന്റെ കാലിൽ അലമാര വീണതൊന്നല്ല, അലമാരക്ക് പൂട്ടില്ലാത്തോണ്ടേ ഞാൻ എപ്പോ ഉറങ്ങുമ്പോഴും അലമാര ഇങ്ങനെ ചവിട്ടി പിടിച്ചാ ഉറങ്ങല്.
ഓ നശിപ്പിച്ച്. ആ ലൂസിഫർ കാലൊന്ന് താത്തുവോ?
അങ്ങനെ ആടി കാല് വേദന ആയത്.
ഈ കൈയുടെ എക്സ്റേ എടുക്കണമെന്നേ ഡോക്ടർ പറഞ്ഞേ.
ഈ വയ്യാത്ത കയ്യിൽ ഞാൻ അതും എടുക്കണോ? നിന്റെ കൈക്ക് എന്താടി കുറവ്? അങ്ങ് പോയി എടുത്തോ.
ഈ കൈയിനുള്ളിൽ എന്താന്നറിയാനാ. ഓ
സ്കൂൾ വരാന്തേല് പോലും പോയിട്ടില്ലെങ്കിലേ എനിക്കറിയാം ഇതിൻ്റെ ഉള്ളിൽ എല്ലാന്നേ.
ആ,
ആ ഡോക്ടറായ എങ്ങനെ അറിയത്തില്ലേ ഇതിൻ്റെ ഉള്ളിൽ എന്താന്ന്?
ഈ തള്ളി ഞാൻ എന്നെ കൊല്ലും.
എടി മോളെ, നീ ഒന്നിങ്ങോട്ട് വന്നേ.
എന്താ ഇതെന്തി വരെയെങ്കിലും ടാട്ടുന്നേ അവസ്മാരം അളകിയാ?
ഓ ഡയലോഗ് മറന്നുപോടി. ആ ഇപ്പൊ കെട്ടി. അമ്മായിയമ്മമാരെ ദൈവത്തെ പോലെ കാണണം.
ആ, ഈ ദൈവത്തിന്റെ ഫോട്ടോക്കെ നമുക്ക് തിരി കത്തിക്കണ്ടേ.
ആ തിരി.
എന്താടി നീ പറഞ്ഞത്? തിരി കത്തിക്കണ്ടാന്നോ? ഓ, എന്റെ ഒക്കെ ഒരു വിധി.
ദേ തള്ളേ, നിങ്ങൾക്കറിയോ ഞാൻ ഇവിടെ കഴിയേണ്ടവളൊന്നല്ല, എന്നെ ഒരു മെന്റൽ ഡോക്ടർ കല്യാണം ആലോചിച്ചതാ.
എങ്കിലേ അത് മതിയായിരുന്നു. എന്നാല് കല്യാണം നടക്കൂ, ചികിത്സയെ നടക്കും. അയ്യോ, എനിക്ക് കാലുവേദന ആവുന്നേ.
വേദന ഇല്ലാതിരിക്കോ? നിങ്ങൾ ഇന്നലെ എന്നെ ഉറക്കത്തിൽ ചവിട്ടിയില്ലേ?
ഞാനെപ്പ ചവിട്ടി? അതെ, നിനക്ക് തോന്നിയതാ.
അപ്പൊ എന്നെ ചവിട്ടിയതോ?
ഞാൻ ഉറങ്ങിയെന്ന് തോന്നിയതാ.
നിങ്ങൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യുന്ന തന്നെയാണ്, എനിക്കറിയാം. എന്നെ വീട്ടാൻ വേണ്ടിയല്ലേ നിങ്ങൾ ആ സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചു വെച്ചേ?
അയ്യോ നാട്ടുകാരെ, ഇവള് പറഞ്ഞത് കേട്ടോ. ഇവളെ വീത്താൻ വേണ്ടിട്ടേ ഞാൻ ആ സ്റ്റെപ്പിൽ എണ്ണ വെച്ചെന്ന്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇവളെ വീത്താൻ വേണ്ടിട്ടല്ല, ഇവളെ കോല ഒടിയാൻ വേണ്ടിട്ടാ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്.
നിങ്ങൾ എന്തൊക്കെയാ രമണി ചേച്ചിനോട് പറയുന്ന അതൊക്കെ എന്നോട് വന്ന് പറയും.
ഏത് ഈ രമണിയോ?
ആ,
എടി രമണി കള്ളി, നീ അതിനാണല്ലേ എടി രാവിലെ തന്നെ കസേരയായിട്ട മൂല ചെന്നിരിക്കണത്. ഞാനേ നിന്റെ അച്ഛനെ അമ്മേനൊക്കെ കുറിച്ച് അവളോട് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവള് നിന്നോട് വന്ന് പറഞ്ഞു കാണാലോ.
നിങ്ങൾ ഇതൊക്കെ പറഞ്ഞോ? അത് പക്ഷെ എന്നോട് പറഞ്ഞില്ല.
അയ്യോ, അത് പറഞ്ഞില്ലേ? അയ്യോ
പറഞ്ഞു
പ്ലീസ് പ്ലീസ് ആട്ടരുത്.
എടി രമണി, നീ ക്ഷമിച്ചേക്ക്.
അയ്യോ
ഒന്നുമില്ലേലും നമ്മളൊരു പ്രായല്ലേടി.
അല്ലേ?
ഹോ, മുട്ടിന് ഭയങ്കര വേദന. നിന്റെ അടുത്തേ വല്ല തൈലം ഇരിപ്പുണ്ടോ? ഇത്രയും പ്രായമായിട്ട് ഒരു വേദന ഇല്ലല്ലേ? എന്റെ മുടിയൊക്കെ നോക്കി നരച്ചിരിക്കുന്നേ. നീ നിന്റെ മുടി ഡൈ ചെയ്യാറുണ്ടല്ലേ? മുഖത്ത് എത്രങ്ങാനും പുട്ടിയ വാരി തേച്ചിരിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അയ്യോ മോളെ, എനിക്ക് തലവേദന ആവുന്നു. നീ പോയിട്ടേ ജ്യൂസ് എടുത്തോണ്ട് വാ.
എനിക്ക് ജ്യൂസ് ഒന്നും അടിക്കാൻ കഴിയില്ല, വേണമെങ്കിൽ പാൽ കുടിച്ചാ മതി.
അമ്മേ,
ഈ തള്ളയുടെ അണ്ണാക്കിൽ അങ്ങ് തള്ളി കൊടുക്കണല്ലോ.
ഇത് നോക്കിയേ, നീ പോയിട്ടേ പാലെടുത്തോണ്ട് വാ. എടി രമണി, ഇത് നോക്കിയേ, എനിക്ക് ഒരു കുഴപ്പമില്ല. അവളെ 2 ദിവസം ഇവിടെ ഇട്ട് നിരക്കാൻ വേണ്ടിട്ടാ ഞാൻ ഈ കണ്ടു കേട്ട പടിയൊക്കെ എടുക്കുന്നത്. നോക്കി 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 നോക്കി, കണ്ടോ? ഡിങ്ക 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 ഡിങ്ക, കണ്ടോ കണ്ടോ കണ്ടോ.
അമ്മേ
അയ്യോ രമണി, എനിക്ക് ഇവിടെ തന്നെയാണ് ഈ വേദന.
എന്നാ കൂടി
അയ്യോ മോളെ, എന്നാ ആ പിന്നെ
ഇറങ്ങി അമ്മേ, അവിടെ വെക്കി. ഓ,
ആ എനിക്ക് ഇനി 2 ദിവസം ഇവിടെ റെസ്റ്റ് എടുക്കണം. നീ എന്നെ ശല്യപ്പെടുത്താനൊന്നും വന്നേക്കരുത്.
ഇനി എനിക്ക് 2 ദിവസം റെസ്റ്റാ.
നിനക്ക് റെസ്റ്റോ?
നിങ്ങൾ ഇവിടുന്ന് പറയുന്നേക്കെ ഞാൻ അവിടുന്ന് കേട്ടത് എന്നെ നരയിപ്പിക്കാൻ നോക്കിയല്ലേ. ഇനി നിങ്ങൾ 2 ദിവസം ബാത്റൂമിനുള്ളത് നരകും കേട്ടാ.
അല്ല, ഞാനെങ്ങനെ ഇറങ്ങാനാ?
നിങ്ങളിപ്പൊ കുടിച്ച പാലല്ലേ ഞാൻ വിമ്മ് കലക്കിയിട്ടുണ്ട്.
അയ്യോ, എനിക്ക് വയറുവേദന ആവുന്നേ. എടി രമണി, എനിക്കിപ്പൊ ശരിക്കും അസുഖാടി.
ആ
അയ്യോ, ആരാടാ ബാത്റൂമിനുള്ളത്? ഇറങ്ങി പോടാ അവിടുന്ന്. അയ്യോ.
എങ്ങനെയുണ്ട്? ആ രമണി ചേച്ചി കുറച്ചും കൂടി വിമ്മുണ്ട്, ഒരു ഗ്ലാസ് പാലെടുക്കട്ടെ?
വേണ്ട.
അയ്യോ അയ്യോ അങ്ങനെ പറയല്ലേ, ഇത്തിരി വേഗം വരും, ഇപ്പൊ വരെ ഇപ്പൊ വരേ.
വേണ്ട.